Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധയെ കണ്ടുപിടിച്ച് കൊണ്ടുവരാത്തതിന്റെ ദേഷ്യം മനുഷ്യനോട് കാണിക്കുകയാണ് മേഘനാഥൻ. നിവർത്തികെട്ട് മനുഷ്യൻ പറയുന്നു, ഇത്രയും നാളായിട്ട് സാറിനെ കണ്ടെത്താനായിട്ടുണ്ടോ? അവളുടെ കൂടെ നടക്കുന്ന ഒരുത്തനുണ്ടല്ലോ, അവനെ തൊടാനെങ്കിലും സാറിനെ കൊണ്ട് പറ്റിയിട്ടുണ്ടോ? ഇല്ലല്ലോ സാറേ. അപ്പൊ പിന്നെ വെറും അശു പോലെ ഇരിക്കുന്ന എനിക്ക് എങ്ങനെ പറ്റും? സാറൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് കേട്ടപ്പോൾ മേഘനാഥൻ ഒന്ന് ആലോചിക്കുന്നു. വീണ്ടും മനുഷ്യൻ പറയുന്നുണ്ട്, സർ, സാറിനെ തല്ലിയാലും കൊന്നാലും സാരമില്ല, ഒരു കാര്യം ഞാൻ പറയാം, നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാം, തൃപ്പങ്ങോട്ടേക്ക്. അതെ സാർ, ഈ ഈ നാട് കൊള്ളില്ല സാർ, നമുക്ക് പറ്റിയ സ്ഥലമല്ല ഇത്. ഇവിടെ വന്നു കഴിഞ്ഞ് ഒന്നിന് ഒന്ന് ഒന്നായിട്ട് പരാജയങ്ങൾ മാത്രമേ നമുക്ക് സംഭവിച്ചിട്ടുള്ളൂ. മതി സാർ, മതിയാക്കാം നമുക്ക്. ഞാൻ വേണമെങ്കിൽ സാറിന്റെ കാല് പിടിക്കാം. എന്നാൽ മേഘനാഥൻ പറയുന്നു, ഇല്ലടോ ഇല്ല, ഇന്ന് തന്നെ നമ്മൾ കണ്ടതല്ലേ എൻ്റെ രാധ. അവൾ ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെ ഉള്ളത്, ഇവിടെ തന്നെ ഈ നാട്ടിൽ നമ്മുടെ കൺമുന്നിൽ തന്നെ എവിടെ ഉണ്ടവള്, നമ്മൾ നേരിട്ട് കണ്ടതല്ലേ. എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ അത് നമ്മുടെ തോൽവിയല്ലേ? ഈ മേഘനാഥൻ തോറ്റ് തൊപ്പിയിട്ട് നാട്ടിലേക്ക് പോകുക എന്നാണോ താൻ പറയുന്നത്? ഒരിക്കലും പറ്റില്ലത്. കോട്ടയ്ക്കൽ മേഘനാഥൻ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായിരിക്കും അത്. അത് പറ്റില്ല. അവളെ കണ്ടുപിടിക്കണോടോ, നമുക്ക് കണ്ടുപിടിക്കണം എന്നൊക്കെ മേഘനാഥൻ ഉറക്കെ പറഞ്ഞപ്പോൾ മനുഷ്യൻ പറയുന്നു, ശരി സാർ, സാറ് വിഷമിക്കാതെ ഒന്ന് രണ്ട് ദിവസം സാറ് റെസ്റ്റ് എടുക്കുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടി നോക്കാം. രാധയും അവനെയും കൂടി ഒരുമിച്ച് വേണം പോക്കാൻ. സാറ് വിചാരിച്ചാൽ നടക്കും, ഈ മനുഷ്യനുണ്ടാകും കൂടെ. ടെൻ അത് കേട്ട് ചിരിക്കുകയാണ് മേഘനാഥൻ. ശേഷം കാണിക്കുന്നത് സീതമ്മയുടെ വീട്ടിൽ തുളസി ബേക്കറി സാധനങ്ങളൊക്കെ പൊതിയുകയാണ്, പാക്ക് ചെയ്യുകയാണ്. കുറച്ച് മിച്ചർ ഒരു കവറിലേക്കാക്കിയിട്ട് പാക്ക് ചെയ്യുന്നു. കുറച്ച് അച്ചപ്പവുമായി പിന്നെ രണ്ട് രണ്ട് ഗ്ലാസ് കടി കട്ടൻ ചായയുമായി അവിടേക്ക് സീതമ്മയും വന്നു. ഉറക്കമൊഴിച്ച് ചെയ്യുന്നതല്ലേ, ഇതാ ഈ കട്ടൻ ചായ കുടിക്കുന്ന തുളസിയോട് പറയുകയാണ് സീതമ്മ. അഞ്ജലിയും കൂടി വന്നിരുന്നെങ്കിൽ പാക്കിങ് നേരത്തെ തീരുമായിരുന്നു എന്ന് തുളസി. അവളെ ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്ക് പ്രതീക്ഷിക്കണ്ട. ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, പ്രസാദ് സാറിന്റെ അച്ഛനും അമ്മയും നാട്ടിൽ വന്നിട്ടുണ്ട്. അവിടെ ആകെ ഭൂകമ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് എങ്ങനെ സംഭവിക്കുന്നു ദൈവത്തിന് മാത്രം അറിയാം എന്ന് സീതമ്മ പറഞ്ഞപ്പോൾ തുളസി പറയുന്നു, എൻ്റെ അഭിപ്രായത്തിൽ ആ കല്യാണം നടത്തി കൊടുക്കുന്നതാണ് നല്ലത്. പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ പറയാം, പക്ഷേ മക്കള് തന്നിഷ്ടത്തിന് ഓരോന്ന് ചെയ്തു എന്നറിയുമ്പോൾ മാതാപിതാക്കളുടെ നെഞ്ചിടിപ്പ് നിനക്കൊന്നും അറിയാത്തോണ്ടാണ്. പറഞ്ഞറിഞ്ഞിടത്തോളം പ്രസാദ് സാറിന്റെ അച്ഛൻ കർക്കശക്കാരനാണ്. ഇപ്പൊ തന്നെ വലിയ പൊട്ടിത്തെറികൾ നടന്നു കാണും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ആര്യ സീതമ്മയെ ഫോൺ ചെയ്യുന്നത്. പറഞ്ഞ നാവെടുത്തില്ല. അവിടെ കാര്യങ്ങൾ എന്തായെന്ന് ചോദിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് സീതമ്മ ഫോൺ എടുത്തു. സീതമ്മ എവിടെയായിപ്പോ? വീട്ടിൽ തന്നെയാണോ? സുധാകരനേട്ടന് ഇപ്പോ എങ്ങനെയുണ്ട്? നെഞ്ചുവേദന കുറവുണ്ടോ എന്നൊക്കെ ആര്യ സീതമ്മയോട് ചോദിക്കുന്നു. നെഞ്ചുവേദനയോ? നിന്നോട് ആരടി അങ്ങനെ പറഞ്ഞത് എന്ന് സീതമ്മ പറഞ്ഞപ്പോൾ, അല്ല വലിയച്ചി എന്നെ വിളിച്ചിരുന്നല്ലോ, സുധാകരേട്ടനെ നെഞ്ചുവേദന വന്നു എന്നും സീതമ്മ വിളിച്ചിട്ട് കൂട്ടിരിക്കാൻ അങ്ങോട്ട് പോവുകയാണെന്നും രാത്രി തിരിച്ചു വരില്ല എന്നും എന്നോട് പറഞ്ഞു. എന്താ അങ്ങനെയല്ലേ കാര്യങ്ങൾ എന്നൊക്കെ ആര്യ പറയുന്നു. ആ സമയം സീതമ്മ മനസ്സിൽ വിചാരിക്കുന്നു, അഞ്ജലി എന്താ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്?
അവിടെ എല്ലാവരുടെയും മുന്നിൽ നിന്ന് മുഖം രക്ഷിക്കാനാകോ? കുറച്ചുകൂടി മനസ്സമാധാനം കിട്ടാൻ അല്പം മാറി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെയും ആര്യ ചോദിക്കുന്നു, സീതമ്മ കേൾക്കുന്നില്ലേ? വല്യേച്ചി അവിടെ ഇല്ലേ? അപ്പോ ഉണ്ടല്ലോ, വീട്ടിലുണ്ട് എന്ന് സീതമ്മ പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, അപ്പോ സുധാകരേട്ടനുമായി ഹോസ്പിറ്റലിലേക്ക് പോയില്ലേ? സീതമ്മ വീണ്ടും പറയുന്നു, പോയി, വേറെ കുഴപ്പമൊന്നുമില്ലാത്തോണ്ട് ഡോക്ടർ തിരിച്ചു വിട്ടതാണ്. ആര്യ പറയുന്നു, ഹോ അതൊരു ആശ്വാസമായി, ഇവിടെ ആകെ പ്രശ്നമാ സീതമ്മേ, പുഷ്പേട്ടൻ പറഞ്ഞില്ലേ കാര്യങ്ങൾ? പറഞ്ഞു പറഞ്ഞു. അല്ല, അവർ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നോ എന്ന് സീതമ്മ ചോദിക്കുന്നു. വന്നു, അത് പറയാനാ വല്യേച്ചി ഇപ്പൊ ഞാൻ വിളിച്ചത് എന്ന് ആര്യ പറഞ്ഞപ്പോൾ ശരി ഞാൻ പറഞ്ഞേക്കാം, അഞ്ജലി ഇവിടെ പലഹാരങ്ങൾ പാക്ക് ചെയ്യാണ്, നീ വെച്ചോ എന്ന് സീതമ്മ പറയുന്നു. അങ്ങനെ ആര്യ ഫോൺ വെച്ചു. എന്താ സീതമ്മ പ്രശ്നം, അഞ്ജലി ഇവിടെ ഇല്ലല്ലോ എന്ന് തുളസി സീതമ്മയോട് പറഞ്ഞപ്പോൾ സീതമ്മ പറയുന്നു, അഞ്ജലി ഇവിടേക്ക് വരുന്നു എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങിയെന്ന്, അവൾ ഇവിടെ നിന്ന് അവളെ ഇവിടെ വന്നില്ലെന്ന് സീതമ്മയ്ക്ക് പറഞ്ഞുകൂടായിരുന്നോ എന്ന് തുളസി ചോദിച്ചപ്പോൾ സീതമ്മ പറയുന്നു, അങ്ങനെ കൈയൊഴിയാൻ പറ്റുമോ? അവളെ എല്ലാ രീതിയിലും പെട്ട് നിൽക്കുകയല്ലേ, മനസ്സമാധാനം കിട്ടാൻ മറ്റു വഴികളില്ലാത്തോണ്ട് നുണ പറഞ്ഞതായിരിക്കും. നല്ല നുണ, അഞ്ജലിക്ക് എന്തെങ്കിലും പറ്റിയാൽ സീതമ്മയായിരിക്കും ഒന്നാം പ്രതി, ഇങ്ങോട്ട് വരികയാണെന്നല്ലേ പറഞ്ഞിരിക്കുന്നത് എന്നെ തുളസി പറഞ്ഞപ്പോൾ സീതമ്മ പറയുന്നു, ശേ അങ്ങനെയൊന്നും പറയല്ലേ, എന്നാലും ഇവിടെ വരാതെ അഞ്ജലി എവിടെ പോകുന്ന എനിക്ക് മനസ്സിലാവാത്തത്. തുളസി പറയുന്നു, അതിപ്പോ കൂടുതൽ ആലോചിച്ച് തല പുകയ്ക്കാനൊന്നുമില്ല, ഒറ്റയ്ക്കിരിക്കാനും മനസ്സമാധാനം കിട്ടാനും ഒക്കെ അഞ്ജലിക്ക് പഴയ വീട്ടിൽ പോയാ പോരായിരുന്നോ? അവിടെ ഇപ്പോ ആരും ഇല്ലല്ലോ. അത് ശരിയാണല്ലോ, ഞാനും അത് ആലോചിച്ചില്ല എന്ന് പറഞ്ഞിട്ട് സീതമ്മ കുറച്ച് ആലോചനയോടെ നിൽക്കുന്നു. ഇതേസമയം കൃഷ്ണന്റെ വീട്ടിൽ പുഷ്പൻ ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷനോടെ നടക്കുന്നുണ്ട്. ഒരു ഓട്ടോ അവിടേക്ക് വരുന്നു. ആരതിയും മുരളിയുമാണ് ഓട്ടോയിൽ. അവരെ കണ്ടപാടെ പുഷ്പൻ ചേട്ടൻ മുറ്റത്തേക്ക് അവരുടെ അടുത്തേക്ക് ഓടിയെത്തിയിട്ട് പറയുന്നു, നിങ്ങൾ ആദ്യം വരണേന്ന് വിചാരിച്ച് കാത്തിരിക്കുകയായിരുന്നു ഞാൻ, എന്താ പുഷ്പൻ ചേട്ടാ കാര്യം എന്ന് മുരളി ചോദിച്ചപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നു, കാര്യം ഇത്തിരി കുഴപ്പമാണ്, ചന്ദ്രേട്ടൻ ഡിസ്ചാർജായി വന്ന് അകത്തിരിപ്പുണ്ട്, ആള് പഴുപ്പിച്ച ഇരുമ്പ് കമ്പി പോലെ ചുട്ട് പഴുത്തിരിക്കുകയാണ്, ആരെങ്കിലും അടുത്ത് ചെന്നാൽ തന്നെ തീ പിടിക്കും. നീയാണോ പ്രസാദേട്ട പ്രസാദാണോ വരുന്നത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ നിന്നതാണ് നിങ്ങൾക്ക് വാർണിംഗ് തരാൻ, പക്ഷേ നിങ്ങളിങ്ങനെ പരസ്പരം നോക്കിയിട്ട് കാര്യമില്ലെന്നേ. എന്തായാലും അകത്തേക്ക് ചെന്ന് ചന്ദ്രേട്ടനെ ഫേസ് ചെയ്തേ പറ്റൂ. അതുകൊണ്ട് ഇത് കേട്ട് മുരളി പറയുന്നു, സത്യം പറഞ്ഞ അച്ഛൻ ആശുപത്രിയിലാണെന്നുള്ള സമാധാനത്തിലാണ് ഞാൻ ഇവളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. അവിടുന്ന് ഡിസ്ചാർജ് ആയെന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും പോവാമായിരുന്നു. പുഷ്പൻ ചേട്ടൻ പറയുന്നു, വേറെ എങ്ങോട്ട് പോവാനാ എന്റെ മുരളി, പേടിച്ചാൻ ഒളിക്കാൻ കാടില്ലാന്ന് പഴമക്കാര് പറയും, രക്ഷപ്പെട്ടാൻ ഓടാൻ തീരുമാനിച്ചാൽ എന്നും ഓടിക്കൊണ്ടേയിരിക്കും എന്നും ആരും കണ്ടുപിടിക്കില്ല എന്നൊരു അർത്ഥം കൂടിയുണ്ട് അതിന്. മുരളി പറയുന്നു, കടിച്ചു കൊടയാൻ നിൽക്കുന്ന കടുവയുടെ മുന്നിൽ പോയി പെടുന്നതിനേക്കാൾ നല്ലത് ഓടുന്നത് തന്നെയാണ് പുഷ്പൻ ചേട്ടാ, തൽക്കാലം തടി രക്ഷിക്കാലോ. ആരതി പറയുന്നു, ഹോ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കേ, അകത്തോട്ട് കയറണോ അതോ പുറത്തോട്ട് പോണോ എന്ന് അറിഞ്ഞിട്ട് വേണം. മുരളി പറയുന്നു, മിണ്ടരുത് നീ, നീ ഒറ്റ ഒരുത്തിയാ ഇതിന്റെ സകലതിനും കാരണം. നിന്റെ കൂടെ ഈ പോക്ക് പോയാൽ അകത്തോട്ടും പുറത്തോട്ടും അല്ല, എന്നോട് തെക്കോട്ടേക്കായിരിക്കും എടുക്കേണ്ടി വരുന്നത്, ശ്മശാനത്തിലേക്ക്. അയ്യോ ഒന്ന് മതിയാക്ക്, ഞാനൊരു കാര്യം പറയാം. ആദ്യം രണ്ടുപേരുടെയും ഈ കീരിയും പാമ്പും കളിയാട്ടം നിർത്തണം. നിങ്ങൾ തമ്മിൽ കുറെ കൂടി ഐക്യത്തിൽ പെരുമാറിയാൽ പകുതി പ്രശ്നങ്ങളും മാറിക്കിട്ടും എന്നെ പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ മുരളി പറയുന്നു, ശരി എന്തു വേണമെങ്കിലും ആകാം, ഞങ്ങളിപ്പോ എങ്ങോട്ട് പോണമെന്നും കൂടി ഒന്ന് പറ പുഷ്പൻ ചേട്ടാ എന്ന് മുരളി പറഞ്ഞപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നു, ഇവിടെ വെച്ച് തന്നെ ചന്ദ്രേട്ടനോട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്.
നിങ്ങൾ കല്യാണം കഴിക്കാനുണ്ടായ സാഹചര്യവും മറ്റും. അതുപോലെ ആര്യ ഇവളുടെ അനിയത്തിയാണെന്നും ഹരിക്ക് ഇവളോടൊരു താല്പര്യമുണ്ടെന്നും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും അല്ല അവരുടെ പ്രധാന പ്രശ്നം. ചന്ദ്രേട്ടന് ഏറ്റവും ദേഷ്യവും പകയും പ്രസാദ് പ്രസാദിനോടാണ്, പിന്നെ അഞ്ജലിയോടും. നിങ്ങളുടെ അവസ്ഥ കൊണ്ട് വിവാഹം നടന്നു പോയതല്ലേ. പക്ഷേ പ്രസാദും അഞ്ജലിയും മനഃപൂർവ്വം കളിപ്പിച്ചു എന്ന തോന്നലാണ് ചന്ദ്രന്റെ ചന്ദ്രേട്ടന്റെ മനസ്സിൽ. അതിനി എങ്ങനെ പരിഹരിക്കപ്പെടുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം. എന്തായാലും കേറി വാ, ഇനിയിപ്പോ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞിട്ട് പുഷ്പൻ ചേട്ടൻ അവരെയും കൂട്ടി അകത്തേക്ക് പോകുന്നു. അകത്താണെങ്കിൽ ചന്ദ്രന് വെള്ളം കൊടുക്കുകയാണ് രുക്മിണി. ആര്യയും ഹരിയും അരികിൽ തന്നെയുണ്ട്. ടെൻഷനോടെ ആര്യയും ഹരിയും പരസ്പരം നോക്കുന്നുണ്ട്. പുഷ്പൻ ചേട്ടനും മുരളിയും ആരതിയും അവിടേക്ക് വരുന്നു. ദേഷ്യത്തോടെ അവരെ നോക്കുകയാണ് ചന്ദ്രൻ. ദേ മുരളിയും ആരതിയും വന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞ കാര്യം സത്യമാണോ അല്ലയോ എന്ന് ചോദിച്ചു നോക്ക് എന്നെ പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നു, എനിക്കൊന്നും ചോദിക്കണ്ട, പുകഞ്ഞ പുള്ളികൾ പുറത്താണ്, അത്ര തന്നെ. എന്റെ ചന്ദ്രേട്ടാ, എന്തായാലും കാര്യങ്ങൾ ഇത്രയൊക്കെ ആയില്ലേ, ഇനിയിപ്പോ മനസ്സ് മുഷിഞ്ഞ് പെരുമാറിയിട്ട് എന്താ കാര്യം? ഒന്ന് ക്ഷമിച്ചൂടെ? എന്റെ മനസ്സ് മുഷിഞ്ഞാലോ മുറിവേറ്റാലോ എന്താ പുഷ്പ? മാതാപിതാക്കൾക്ക് വില നൽകുന്ന മക്കള് ജനിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഭാഗ്യമാണ്. എനിക്കും രുക്മിണിക്കും അങ്ങനെ ഒരു ഭാഗ്യം ദൈവം തന്നിട്ടില്ല, അത്ര തന്നെ എന്ന് ചന്ദ്രൻ പറഞ്ഞപ്പോൾ വിഷമത്തോടെ മുരളി പറയുന്നു, അച്ഛനും അമ്മയും എന്നോട് ക്ഷമിക്കണം. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് എനിക്ക് കല്യാണം കഴിക്കേണ്ടി വന്നത്. അച്ഛനും അമ്മയോടും ബഹുമാനവും ഭയവും ഉള്ളത് കൊണ്ടാണ് ഇതുവരെ അത് മറച്ചു വെച്ചത്. നിങ്ങൾ അത് മനസ്സിലാക്കി എന്നോടും ഇവളോടും ക്ഷമിക്കണം പ്ലീസ് എന്നൊക്കെ വിഷമത്തോടെ മുരളി പറയുന്നു. അച്ഛനോട് ക്ഷമ പറ, കാലത്തോണ്ട് വണ്ണിക്ക് വന്നിക്ക് എന്നൊക്കെ മുരളി ആരതിയോട് പറയുന്നു. അങ്ങനെ ആരതി ചന്ദ്രന്റെ ചന്ദ്രനോട് മാപ്പ് ചോദിക്കുകയാണ്. കാലിൽ തൊടാൻ പോയപ്പോൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് ചന്ദ്രൻ എണീറ്റ് നിൽക്കുന്നു. അതും ദേഷ്യത്തോടെ മാറി നിൽക്കുകയെന്നും പറയുന്നുണ്ട്. പേടിച്ച് അവരെ എല്ലാവരെയും മാറി മാറി നോക്കുകയാണ് ആരതി. വീണ്ടും ചന്ദ്രൻ പറയുന്നു, ഞങ്ങളുടെ അടുത്ത് വേണ്ട നിന്റെ നാടകം. അച്ഛാ പ്ലീസ്, എന്റെ ഭാര്യയാണ് ഇവളെന്ന് മുരളി പറയുന്നു. അതുകൊണ്ട് ഇവള് കളിക്കുന്ന ഏത് നാടകവും ഞാൻ കാണണോ, സഹിക്കണോ, വേണോടാ വേണോന്ന്. പുത്തമ്പുരയ്ക്കൽ ചന്ദ്രമോഹനെ അതിന് കിട്ടില്ല, ഇല്ലെങ്കിൽ ഈ കൊക്കിന് ജീവൻ ഇല്ലാണ്ടിരിക്കണം, അത്ര തന്നെ എന്നെ ചന്ദ്രൻ പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, അച്ഛാ ഞാൻ ഒരു നാടകവും കളിച്ചതല്ല, മനസ്സിൽ തട്ടി തന്നെ ക്ഷമ ചോദിച്ചത്. പിന്നെ അച്ഛൻ എന്താ ഇങ്ങനെ? മതി, എനിക്ക് നേരും നുണയും കണ്ടാലേ മനസ്സിലാകും. ഇത്രയും നാൾ എൻ്റെ മകന്റെ ഭാര്യയായി ജീവിച്ചിട്ട് എല്ലാ കള്ളങ്ങളും പൊളിഞ്ഞു എന്നറിഞ്ഞപ്പോ പൊങ്ങിയ വില്ലത്തിയുടെ അനി മുങ്ങിയ വില്ലത്തിയുടെ അനിയത്തിയല്ലേ നീ, ഒട്ടും മോശം വരില്ലെന്ന കാര്യം ഉറപ്പാണ്. ആര്യ പറയുന്നു, വലിയച്ചി അങ്ങനെ ഒളിച്ചോടിയൊന്നുമില്ല, എന്ത് കാര്യമുണ്ടെങ്കിലും നേരെ നിന്ന് പറയാനുള്ള ധൈര്യമുള്ള ആള് തന്നെയാണ്. ഇനിയിപ്പോ സീതമ്മയുടെ ഭർത്താവ് സുധാകരേട്ടനെ ആശുപത്രിയിലാക്കിയപ്പോൾ ഒരു സഹായത്തിനാണ് വലിയച്ചി അവിടെ പോയി നിൽക്കുന്നത്. ചന്ദ്രൻ പറയുന്നു, അയ്യോ മതി മതി, മനസ്സിലായി. ചേച്ചിയും സൽഗുണസമ്പന്നനായ അനിയത്തിയും കൂടി എൻ്റെ കുടുംബം തകർത്തല്ലോ. എൻ്റെ ആൺമക്കളെ തന്നെ വലവീശി എടുത്തില്ലേ മൂന്ന് പേരും. സന്തോഷമുണ്ട്, നല്ല നമസ്കാരം. ഹരി പറയുന്നു, അച്ഛാ പ്രേമിക്കുന്നത് കുറ്റമാണെങ്കിൽ അവർ മാത്രമല്ല കുറ്റക്കാര്, അച്ഛൻ്റെ ആൺമക്കളും കുറ്റക്കാര് തന്നെയാണ്. ഇത് കേട്ട് ചന്ദ്രൻ ദേഷ്യത്തോടെ ഭ തെമ്മാടി, എന്തോന്ന് പ്രേമം, നിനക്കൊക്കെ ഈ പെണ്ണുങ്ങളെ മാത്രമേ കിട്ടിയുള്ളൂ പ്രേമിക്കാൻ, ആസത്തുക്കള്.
എന്ന് ചന്ദ്രൻ പറഞ്ഞപ്പോൾ മുരളി ചോദിക്കുന്നു, ഇവർക്ക് എന്താ അച്ഛാ കുഴപ്പം? അച്ഛനെന്തിനാ ഇങ്ങനെയൊക്കെ വർത്തമാനം പറയുന്നത്? പുഷ്പൻ പറയുന്നു, മുരളി എന്തായാലും മുരളി മിണ്ടാതിരിക്കെ, എന്തായാലും മക്കൾക്കൊരു വിവാഹം വേണം, അത് അവരുടെ ഇഷ്ടത്തിന് നടത്തി കൊടുക്കുന്നതല്ലേ ചന്ദ്രേട്ടാ നല്ലത്? ചന്ദ്രൻ പറയുന്നു, അങ്ങനെയല്ലേ വരൂ, മക്കൾ എന്ത് തോന്നിവാസം കാണിച്ചാലും ഒടുവിൽ മാതാപിതാക്കൾ ക്ഷമിക്കണം. പക്ഷേ ചന്ദ്രനെ അതിന് കിട്ടില്ല പുഷ്പ. ആരോടൊക്കെ ഞാൻ ക്ഷമിച്ചാലും എൻ്റെ മൂത്ത പുത്രനുള്ളോ അവനോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. അത് പറഞ്ഞുകൊണ്ട് നിന്ന സമയത്താണ് കൃഷ്ണൻ അവിടേക്ക് വരുന്നത്. ഇനിയിപ്പോ അവനാണ് എന്നോട് ഏറ്റവും വലിയ ചതി കാണിച്ചത്. അവനന്ന് വീട്ടിൽ വന്നപ്പോ അച്ചുവിനെ കൊണ്ട് അച്ഛ എന്ന് വിളിച്ചപ്പോ ഞാൻ ചോദ്യം ചെയ്തത് ഓർമ്മയുണ്ടോ? ആ കാര്യം എല്ലാവരും ആലോചിക്കുന്നു. അന്ന് എല്ലാവരും പറഞ്ഞു എൻ്റെ മകന്റെ മനസ്സിന്റെ നന്മ കൊണ്ടാണ് ആരുമില്ലാത്ത ആ കൊച്ചിനെ അച്ഛാന്ന് വിളിപ്പിച്ചതെന്ന്. ടെൻഷനോടെ അകത്തേക്ക് വരികയാണ് കൃഷ്ണൻ. ചന്ദ്രൻ പറയുന്നു, പക്ഷേ ഇപ്പോൾ ആ കാര്യത്തിനുള്ള എൻ്റെ സംശയം മാറി. അച്ചു പ്രസാദിന്റെയും അഞ്ജലിയുടെയും കുഞ്ഞു തന്നെയാണ്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. കൃഷ്ണനും ഇത് കേൾക്കുന്നു. എല്ലാവരും കൂടി ചേച്ചിയുടെ മകനാണെന്ന് പറഞ്ഞ് ഞങ്ങളെ കബളിപ്പിച്ചതാണ്. ഇത് കേട്ട് കൃഷ്ണൻ പറയുന്നു, അത് തെറ്റാണെന്ന്. എല്ലാവരും കൃഷ്ണനെ നോക്കുന്നു. ദാ വന്നല്ലോ സൽപുത്രൻ, നാണവും മാനവും ഇല്ലാത്ത ചതിയൻ എന്നെ ചന്ദ്രൻ പറഞ്ഞപ്പോൾ രുക്മിണി പറയുന്നു, വെറുതെ പറഞ്ഞ് വഴക്കിടല്ലേ, വാ നമുക്കിവിടുന്ന് പോകാം. പോകും പോകാൻ തന്നെയാ വന്നിരിക്കുന്നത്. ഈ വീട്ടിൽ ഒരു രാത്രി പോലും തങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല രുക്മിണി. മരിക്കുകയാണെങ്കിൽ പോലും എൻ്റെ സ്വന്തം വീട്ടിൽ കിടന്ന് ഞാൻ മരിക്കൂ. അവസാനമായി ഒരു തുള്ളി വെള്ളം പോലും ഇവന്റെയൊക്കെ കൈകൊണ്ട് വാങ്ങി കുടിക്കില്ല ഞാൻ. കൃഷ്ണൻ പറയുന്നു, മതി അച്ഛാ മതി, എന്തൊക്കെയാ അച്ഛൻ ഈ വിളിച്ച് പറയുന്നത്? അച്ചു എൻ്റെ മകനാണെന്ന് വരെ വർണ്ണിച്ചു വ്യാഖ്യാനിച്ചു, അടപടലെ നശിപ്പിച്ചില്ലേ? ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ചിലതും ചില കാര്യം ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഒരു പാവം പെണ്ണിന്റെ അഭിമാനവും ഒരു കുഞ്ഞിന്റെ പിതൃത്വവും ചവിട്ടി അരയ്ക്കപ്പെടും. അച്ഛനോ നിങ്ങൾ ആരും വിചാരിക്കുന്നത് പോലെ ഞാനും അഞ്ജലിയും ഭാര്യ ഭർത്താക്കന്മാരല്ല. ഇത് കേട്ട് വീണ്ടും എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലി ഞാൻ കെട്ടിയതല്ല, മുരളിയും ആരതിയും ഒന്നിപ്പിക്കാൻ വേണ്ടി വിവാഹം കഴിച്ചു എന്നൊരു കള്ളം പറഞ്ഞതാണ് ഞങ്ങൾ. ഇത് കേട്ട് രുക്മിണി ചോദിക്കുന്നു, സത്യമാണോ നീ പറയുന്നതെന്ന്? കൃഷ്ണൻ പറയുന്നു, നൂറ് ശതമാനവും സത്യമാണിത്. എനിക്കൊരു വിവാഹം ഉണ്ടെങ്കിൽ അത് ആരുടെ കൂടെയാണെന്ന് നിങ്ങൾക്കറിയില്ലേ? എന്റെ രാധയല്ലാതെ മറ്റാരെയും ഞാൻ വിവാഹം കഴിക്കില്ല. അഞ്ജലി എന്റെ നല്ലൊരു സുഹൃത്ത് മാത്രമാണ്, അതെന്നും അങ്ങനെ തന്നെയായിരിക്കും. അതാണ് സത്യം, മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്ക് എന്ന് പറഞ്ഞ് കൃഷ്ണൻ കൈകൂപ്പി നിൽക്കുന്നു. എന്നിട്ട് കൃഷ്ണൻ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. രുക്മിണി ബാ ഇറങ്ങി, നമുക്ക് നാട്ടിലേക്ക് പോകാം. ഈ വീടും ഇവിടെയുള്ളവരും നമുക്ക് ശരിയാവില്ല, മൊത്തം മനസ്സിൽ കള്ളം കാണിക്കുന്നവരാണ് എന്നെ ചന്ദ്രൻ രുക്മിണിയോട് പറഞ്ഞപ്പോൾ ചന്ദ്രേട്ട ഈ രാത്രിയിൽ എന്ന് പറഞ്ഞ് പുഷ്പൻ അവരെ തടയാൻ ശ്രമിച്ചപ്പോൾ പുഷ്പന്റെ കൈ എടുത്ത് മാറ്റിയിട്ട് ചന്ദ്രൻ ദേഷ്യത്തോടെ എല്ലാവരോടും കൈ ചൂണ്ടി പറയുന്നു, ഒരൊറ്റ എണ്ണം മിണ്ടി പോവരുത്. ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ തീരുമാനമാണ്, അതേ നടക്കൂ. നിന്നോടല്ലേ വരാൻ പറഞ്ഞത്, വരാൻ എന്ന് രുക്മിണിയോട് വീണ്ടും പറയുകയാണ് ചന്ദ്രൻ. എന്നിട്ട് ചന്ദ്രൻ മുന്നേ നടന്നു. പിന്നാലെ രുക്മിണിയും പോകുന്നുണ്ട്. എല്ലാവരും വളരെ സങ്കടത്തോടെ അവരുടെ യാത്ര അയക്കാനായിട്ട് അവിടെ പോയി നിൽക്കുന്നു. എല്ലാവരും കൃഷ്ണന്റെ അടുത്തേക്ക് കയറി വരുന്നു. കൃഷ്ണൻ ഓഫീസിലിരിക്കുകയാണ്. എല്ലാവരും അവിടേക്ക് വന്നപ്പോൾ എന്താ എല്ലാവരും കൂടി, ഇനി നിങ്ങളുടെ വകയുണ്ടോ വിചാരണയും വിധിയൊക്കെ?
ഞങ്ങൾ എന്തിനാ വലിയേട്ടനെ വിചാരണ ചെയ്യുന്നതും വിധിക്കുന്നതും എന്ന് ഹരി ചോദിച്ചപ്പോൾ കൃഷ്ണൻ പറയുന്നു, ക്ഷമിക്കാൻ പറ്റാത്ത അപരാധമാണല്ലോ ഞാൻ ചെയ്തു പോയിരിക്കുന്നത്. അച്ഛന്റെ വക കുറ്റപ്പെടുത്തലും ശകാരവും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്ത ഊഴം നിങ്ങൾക്ക് വേണമെങ്കിലും ആവാലോ എന്ന് പറഞ്ഞതാണ്. നീ ചെയ്തത് തെറ്റ് തന്നെയാണ് പ്രസാദേ. സത്യം എന്താണെന്ന് ഞങ്ങളോടെങ്കിലും തുറന്നു പറയാമായിരുന്നു. എന്ത് തന്നെ വന്നാലും നിന്റെ കൂടെയല്ലേ ഞങ്ങൾ നിൽക്കുന്നത് എന്നെ പുഷ്പൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, പുഷ്പേട്ട, ഈ വിഷയത്തിൽ ഞാൻ അങ്ങനെ വിശ്വസിക്കും നിങ്ങളെ. ഞാനും അഞ്ജലി വിവാഹം കഴിക്കാതെ അഞ്ജലി എന്നോട് ആവശ്യപ്പെട്ടത് പ്രകാരം ഒരു നാടകം കളിക്കായിരുന്നു. നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കണം. തൽക്കാലം മറ്റാരോ മറ്റാരെയും ഇത് അറിയിക്കരുത് എന്ന് പറഞ്ഞാൽ ശരി നടക്കട്ടെ എന്ന് പറയുമോ നിങ്ങളെല്ലാവരും? സത്യസന്ധമായിട്ട് വേണം എന്നോട് ഉത്തരം പറയാൻ. ഇത് കേട്ട് ഹരി പറയുന്നു, ഞാൻ സപ്പോർട്ട് ചെയ്യും. അത് ഇനി എന്ത് തൊന്തരവായാലും ഞാൻ വല്യേട്ടന്റെ സൈഡാണ്. നീ ഏത് സാഹചര്യമാണെന്ന് വിശദീകരിച്ചിരുന്നെങ്കിൽ ഞാനും മനസ്സിലാക്കിയേനെ. പല കാര്യത്തിനും നിന്നോട് എതിർപ്പുണ്ടെങ്കിലും ഈ നിമിഷം വരെ ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ എന്ന് പുഷ്പൻ പറയുന്നു. എന്നിട്ട് മുരളിയോട് അഭിപ്രായം ചോദിക്കുകയാണ് കൃഷ്ണൻ. നിനക്ക് മറുപടി പറയണമെങ്കിൽ അവളുടെ മറുപടി എന്താണെന്ന് അറിയണമായിരുന്നു. എന്താ അത് ശരിയല്ലേ? മുരളി പറയുന്നു, ഞാൻ സപ്പോർട്ട് ചെയ്താലും ഇവൾ എന്നെ കൂടി തെറ്റുകാരനായിട്ട് വിധിക്കൂ ഏട്ടാ. അതാണ് ഞാൻ ഇവളെ നോക്കിയത്. കൃഷ്ണൻ പറയുന്നു, മനസ്സിലായി, നിനക്ക് അവളോട് കടുത്ത പ്രേമമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇതുവരെ അവൾക്കത് തിരിച്ച് നിന്നോടുണ്ടായിട്ടില്ല, അതും എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരിൽ നിന്നും എനിക്കത് മറച്ചു വെക്കേണ്ടി വന്നത്. ഈ വിവരം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അപ്പോൾ തന്നെ ആരതി ഈ താലിച്ചരട് പൊട്ടിച്ചെറിഞ്ഞിട്ട് ഇവിടെ നിന്നും പോയേനെയായിരുന്നു. എൻ്റെ സാഹചര്യം എന്ന് ആരതി പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, സോറി, ഇത് എൻ്റെ അവസരമാണ് ആരതി. എൻ്റെ സാഹചര്യത്തിനെ കുറിച്ച് ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞോട്ടെ. അത് കേട്ട് വിഷമത്തോടെ എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.